Hi hello, welcome to Cric Arena. India യും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മെൽബണിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓസീസിന്റെ ആദ്യത്തെ ഇന്നിങ്സ് 474 റൺസിന് അവസാനിച്ചിരുന്നു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ India ക്ക് 2 വിക്കറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. 111 റൺസാണ് നിലവിൽ India എടുത്തിട്ടുള്ളത്. Rohit Sharma യും KL രാഹുലുമാണ് പുറത്തായിട്ടുള്ളത്. രോഹിത് ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി 2 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. KL Rahul 24 runs എടുത്ത് പുറത്തായി. ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നത് യശസ്വി ജയ്സ്വാൾ തന്നെയാണ്. 88 പന്തുകളിൽ നിന്ന് 60 റൺസുമായി അദ്ദേഹം ഇപ്പോൾ ക്രീസിൽ തുടരുന്നുണ്ട്. അതുപോലെ തന്നെ വിരാട് കോഹ്ലി 52 പന്തുകളിൽ നിന്ന് 21 റൺസുമായി ഇപ്പോൾ ക്രീസിൽ തുടരുന്നുണ്ട്. അങ്ങനെ 363 റൺസിനാണ് India ഇപ്പോൾ പിറകിലായിട്ടുള്ളത്. എന്നാൽ ഇന്ത്യൻ ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തിയത് ടീമിന്റെ ക്യാപ്റ്റനായ Rohit Sharma തന്നെയാണ്. വീണ്ടും അദ്ദേഹം മോശം പ്രകടനം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. രോഹിത്തിന്റെ അത്തരത്തിലുള്ള കണക്കുകൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിനു മുന്നേ മറ്റൊരു കാര്യം കൂടി ഇവിടെ പറയാനുണ്ട്. അതായത് ഈ ടെസ്റ്റ് സീരീസിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആകെ 25 വിക്കറ്റുകളാണ് ജസ്പ്രീത് Bumrah വീഴ്ത്തിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. എന്നാൽ Bumrah വീഴ്ത്തിയ വിക്കറ്റുകളുടെ എണ്ണം പോലും റൺസിന്റെ കാര്യത്തിൽ എത്താൻ ഇപ്പോൾ Rohit Sharma ക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് 22 റൺസാണ് ആകെ India യുടെ ക്യാപ്റ്റൻ ഈ ഒരു BGT സീരീസിൽ എടുത്തിട്ടുള്ളത്. അതേസമയം Bumrah യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 25 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ആ ഒരു അന്തരം അവിടെ വളരെ വ്യക്തമാണ്. രോഹിത്തിന്റെ ഈ ഒരു BGT സീരീസിലെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് 4 ഇന്നിങ്സുകളാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ 3 തവണയും സിംഗിൾ ഡിജിറ്റിൽ അദ്ദേഹം പുറത്താവുകയായിരുന്നു. ആദ്യ ഇന്നിങ്സിൽ 3 റൺസ്, പിന്നീട് 6 റൺസ്, പിന്നീട് 10 റൺസ്, പിന്നീട് ഒരു ഇന്നിങ്സിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിച്ചില്ല, പിന്നീട് 3 റൺസ് എന്നിങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. അത്രയും പരിതാപകരമായ ഒരു പ്രകടനമാണ്. 4 ഇന്നിങ്സുകളിൽ നിന്ന് കേവലം 22 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അവസാനമായി കളിച്ച 14 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് കേവലം ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് രോഹിത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 9 തവണ അദ്ദേഹം സിംഗിൾ ഡിജിറ്റിൽ പുറത്താവുകയായിരുന്നു. അവസാനത്തെ 14 ഇന്നിങ്സുകൾ ഇങ്ങനെയാണ്: 6, 5, 23, 8, 2, 52, 0, 9, 18, 11, 3, 6, 10, 3. അത്രയും മോശം പ്രകടനമാണ് രോഹിത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.